നമ്മളെ ഫാമിൽ രണ്ട് ഗിനിക്കോഴിയെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് ഇട്ടിട്ടുള്ളത് നമ്മുടെ നാടൻ കോഴിയുടെ ഷെഡിന്റെ ഉള്ളിലാണ്. അപ്പൊ ഇന്നലെ കൊടുക്കുന്നതാണ്, നമ്മുടെ മാമന്റെ വീട്ടിൽ നിന്നാണ് ഇതിനെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിനൊന്ന് കാണിച്ചു തരാനും അതിന് കൊടുക്കാനുള്ള തീറ്റ ഇതാ. ഇതാണ് ഇപ്പൊ അതിന് കൊടുക്കാനുള്ള തീറ്റ. ഇത് ആരോഗ്യപ്പച്ച എന്നൊക്കെ പറയും, നമ്മൾ ഇൻസുലിൻ ചെടി എന്നൊക്കെ പറയും. അതിന്റെ കുറച്ച് ഇലകളും കുറച്ച് ഗ്രോവറും അതിന് കൊടുക്കാനുള്ള വെള്ളമാണ്. അപ്പൊ അവരിതായിരുന്നു അവിടെ കൊടുത്തോണ്ടിരുന്നത്. മാമനൊക്കെ നോക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് തന്നതായിരുന്നു. അപ്പൊ ഇതാണ് അവർ നാടൻ കോഴിയുടെ കൂട്ടിൽ തന്നെ നമ്മൾ ഉള്ളിൽ ചെറിയൊരു ബോക്സ് ഉണ്ട്, അതിനുള്ളിൽ ഇട്ടിട്ടുള്ളത്. ഇതാ ഇത് രണ്ടാണത്. അപ്പൊ ഇന്നലെ രാത്രി കൊടുന്നതാണ്. പക്ഷെ ഇന്നത്തേക്ക് ഒരു ഇണങ്ങിയ പോലെ തന്നെ ഉണ്ട് അവര്. അവര് തീറ്റയൊക്കെ കണ്ടപ്പോ വന്ന് നോക്കുന്നുണ്ട്. അതാ നല്ല ആദ്യമായിട്ട് വന്നാലും നല്ല ഇണക്കുണ്ട്. അപ്പൊ ഉള്ളിൽ കയറി അവർക്ക് തീറ്റയൊക്കെ ഒന്ന് കൊടുക്കാം. അപ്പൊ ഇത് രണ്ടെണ്ണാണുള്ളത്. അതേ ഒന്ന് ഒരു മെയിലും ഫീമെയിലും ആണ്, ഒരു പെയറാണിത്. ഈ കാണുന്നത്, ഈ വൈറ്റ് നിറം കാണുന്നത്, അതായത് പുള്ളിയിൽ കുറച്ച് വൈറ്റ് വരുന്നത് മെയിലാണ്, ഇത് ഫീമെയിലും. നല്ല കരച്ചിലാണ് ഫീമെയിൽ, കരഞ്ഞുകൊണ്ടേ നിൽക്കും. ഇപ്പൊ നമ്മൾ ഉള്ളിൽ കയറിയതുകൊണ്ടാണ്, അല്ലാതെ നമ്മൾ ഫീമെയിൽ പെട കരഞ്ഞുകൊണ്ടേ നിൽക്കും. നമുക്ക് ഉള്ളിലൊന്ന് കയറാം. ഇതിനുള്ളിലെ ഡോർ വെച്ചിട്ടുണ്ട്. അപ്പൊ നാടൻ കോഴിനായിട്ട് ഒന്ന് ഇണങ്ങിയിട്ട് വേണം നമുക്ക് ഇവരെ പുറത്ത് വിടാനൊക്കെ. അതുകൊണ്ട് ഇവരെ ഇപ്പൊ രണ്ട് കോഴികൾ ഇതിൽ കടന്നിട്ടുണ്ട്. ഇത് നമ്മളൊക്കെ ഇതാ ഈ ഉള്ളിലുള്ള ബോക്സിലൊക്കെ നമ്മൾ നാടൻ കോഴി മുട്ടയിടുന്ന ബോക്സുകളാണ്. പിന്നെ നമ്മൾ ഇവരെ അടച്ചിട്ടിട്ടുണ്ട്. അപ്പൊ കോഴികളൊക്കെ അപ്പുറത്ത് മുട്ടയിടേണ്ടി വരുന്നത്. ഇതാ ഇവരാദ്യമായിട്ട് നമ്മൾ കൊടുന്നാലും നമ്മളായിട്ട് ഇണങ്ങിയിട്ടുണ്ട്. ഇത് അവർ രാവിലെ തന്നെ മാമനൊക്കെ കൊടുക്കുന്നത് ഈ തീറ്റ എന്ന് പറഞ്ഞിരുന്നു. നമ്മൾ അതന്നെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിച്ചു വെക്കാനൊക്കെ വന്നിട്ടുണ്ട്. ഗിനി അങ്ങനെ പെട്ടെന്നൊന്നും ഇണങ്ങാറില്ല. ആദ്യം നമ്മൾ കുറച്ച് വർഷം മുന്നേ, 10 വർഷം മുന്നേ നമ്മുടെ ഫാമിലി ഗിനി ഉണ്ടായിരുന്നു. അന്നൊക്കെ നമുക്ക് നല്ല ഉപകാരങ്ങളുണ്ട്. ഗിനിനെ കൊണ്ട് നമുക്കൊരു പട്ടിയെ വളർത്തുന്നതിനൊക്കെ ഒരു ഉപകാരമാണ് ഗിനിയെ വളർത്തിയാലൊക്കെ. അറിയാത്ത ആളുകൾ വന്നാൽ പെട്ടെന്ന് കൊത്താനൊക്കെ പോകും. പിന്നെ പാമ്പിന്റെ ശല്യമൊക്കെ വളരെ കുറവായിരുന്നു ഗിനിയുള്ള സമയത്ത്. പിന്നെ നമ്മുടെ അടുത്ത് ചത്തുപോയതിനു ശേഷം പിന്നെ ഗിനി കിട്ടിയിട്ടില്ല. ഇപ്പൊ എവിടെ അങ്ങനെ ഗിനി കാണാറില്ല. ആദ്യം എല്ലാ സ്ഥലത്തും ഗിനികൾ ഉണ്ടായിരുന്നു. അതൊരു സീസണിൽ വന്ന് അങ്ങനെ ഉണ്ടായിരുന്നു, പിന്നെ ഇല്ല. ഇപ്പം അവർക്ക് ഇത് ചെറിയ രണ്ട് കുഞ്ഞിനെ കൊടുന്നിപ്പോ അവർ വളർത്തിയ ശേഷം ഒരു വർഷത്തോളം ആയിട്ടുണ്ട്. ഒരു വർഷം ആയിട്ടില്ല, 8 മാസമായിട്ട് ആയിട്ടുള്ളൂ. ഇപ്പം മുട്ടയിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതില് പെട അവിടെ മുട്ടയിട്ടിട്ട് അവർ മുട്ടയൊക്കെ എടുത്ത് വെച്ചിരുന്നു. അവർ പിന്നെ പുറത്ത് വിടാറില്ല. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് നാടൻ കോഴിനായിട്ട് ഇണക്കിയിട്ട് എന്നൊക്കെ പുറത്ത് വിടണം. ഇനിയിപ്പോ ഇവിടെ മുട്ട ഇടുമായിരിക്കും, ഇവിടെ ഷെഡിലായതുകൊണ്ട്. അപ്പൊ വെള്ളം കൊടുക്കാൻ നമ്മൾ ഈ ഡ്രിങ്കിങ് സിസ്റ്റത്തിന് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫീഡ് അവർ ഗ്രോവറാ കൊടുക്കുന്നത്. നമ്മളിവിടെ കോഴിക്കൊക്കെ ഗോതമ്പ് കൊടുക്കും. അപ്പൊ ഗ്രോവർ കൊടുക്കുന്നോണ്ട് അത് ഇട്ട് കൊടുക്കാം. അതും വന്ന് കഴിക്കുന്നുണ്ട്. ഇവര് പെട്ടെന്ന് ഒരു ഇണങ്ങിയ പോലെ ഉണ്ട് കേട്ടോ. മറ്റേത് പുതിയതായി എന്നാൽ ഇവരൊക്കെ ഭയങ്കര പേടിയായിരിക്കും. നല്ല സിമ്പിളായിട്ട് ഇണങ്ങിയ പോലെ ഉണ്ട്. നമ്മൾ വലിയ ബേസിന് മാറ്റിയിട്ട് ഇപ്പൊ ചെറിയൊരു ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലാകുമ്പോൾ ചെനക്കിയിട്ടൊക്കെ കഴിക്കുന്നുണ്ട്. എന്നാലും മണ്ണിൽ വീണൊക്കെ എടുത്ത് കഴിക്കും. ബി എം മോളും ഐസ്മോളൊന്നും ഗിനിനെ കണ്ടിട്ടില്ല. അവർ ഇന്നലെ രാത്രി കൊണ്ടുവന്ന് രാവിലെ തന്നെ അവർ ക്ലാസ്സിൽ സ്കൂളിൽ പോയി. ഇനി വൈകിട്ട് വരുമ്പോൾ അവർക്കൊരു അത്ഭുതമായിരിക്കും. അവരൊക്കെ വന്നതിന് ഉണ്ടായതിനു ശേഷമൊന്നും നമ്മുടെ ഫാമിലി ഗിനി ഉണ്ടായിട്ടില്ലായിരുന്നു. 10 വർഷം മുന്നൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഗിനി വളർത്തുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ പുറത്ത് വിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പച്ചക്കറികളൊക്കെ കൊത്തി കഴിക്കും, ഇലവർഗ്ഗങ്ങൾ എന്ത് കണ്ടാലും കൊത്തി കഴിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് വേണം നമ്മൾ ഗിനി വളർത്തുന്നവരൊക്കെ പുറത്ത് വിടാനൊക്കെ ആയിട്ട്. ഞാനിപ്പോ ഈ പിടിച്ചിട്ടുള്ളത് ഫീമെയിലിനാണ്. അപ്പൊ പൂവൻ നമ്മളെ കൊത്താനൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ നാടൻ കോഴിന്റെ കൂടെ ഇവരെ പതുക്കെ വിട്ടു വെക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആ സമയത്ത് നിങ്ങളെ കാണിക്കുന്നതാണ്.